നമസ്കാരം. കേരളത്തിലെ ബി ജെ പി കടിഞ്ഞാനില്ലാത്ത കുതിരയെ പോലെയാണ് എന്ന് N D A സംസ്ഥാന വൈസ് ചെയർമാൻ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. ബി ജെ പിയുടെയും അവർ നേതൃത്വം നൽകുന്ന എൻ ഡി എയുടെയും കേരളത്തിലെ പ്രവർത്തനങ്ങളിൽ വലിയ വീഴ്ച സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിലെ ബി ജെ പി കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ മാറിക്കൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു നേതാവിനെ കുറിച്ചല്ല പറയുന്നത്. കോർ കമ്മിറ്റി അംഗം നേതൃത്വം നൽകുന്ന നിരവധി പേരുണ്ടല്ലോ. ആർക്കും ഈ വീഴ്ചയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ വിജയം ആഘോഷിക്കുമ്പോൾ സ്വന്തം സ്ഥലത്ത് വിജയിക്കാനോ നേട്ടങ്ങൾ ഉണ്ടാക്കാനോ എന്താണ് കഴിയാത്തത്? എന്തു പറഞ്ഞാലും കേന്ദ്രം ഭരിക്കുന്നവരാണ് എന്ന് ന്യായീകരണം പറഞ്ഞുകൊണ്ട് ഒഴിയുകയല്ല വേണ്ടത്. ഇവിടെയും സംഘടനയെ ശക്തമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് വേണ്ടത്. ജനസമിതിയില്ലാത്ത കുറെ നേതാക്കളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഞാനടക്കം ദേശീയ ജനാധിപത്യ സഖ്യം കേരള ഘടകത്തിന്റെ എല്ലാ നേതാക്കളും ആത്മപരിശോധന നടത്തണമെന്ന് തന്നെയാണ് അഭിപ്രായം. പ്രധാനമായും ബി ജെ പി നേതാക്കൾ. പ്രസ്ഥാനത്തിനു വേണ്ടി ജീവൻ കൊടുത്തവരും ജയിലിൽ കിടക്കുന്നവരുമായ എത്രയെത്ര ആളുകളുണ്ട്. അവരുടെ കുടുംബത്തിൽ എത്ര പേർക്ക് ഒരു ജോലി നൽകാനോ സംരക്ഷിക്കാനോ ഈ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്? മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ആളുകളെ സംരക്ഷിച്ചു നിർത്തുന്നത് കാണണം. കേന്ദ്ര സർക്കാരിന്റെ എത്ര സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്? വിഴിഞ്ഞത്ത് തന്നെ എത്ര പേർക്ക് ഇപ്പോൾ ജോലി ലഭിച്ചു? എന്നാൽ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഒരാൾക്കെങ്കിലും ജോലി തരപ്പെടുത്തി കൊടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞുവോ? പ്രസ്ഥാനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരെ സംരക്ഷിക്കാൻ കഴിയാത്ത നേതൃത്വം ഒരിക്കലും വളർന്നു വരില്ല. കേരളത്തിലെ ബി ജെ പി നശിക്കുന്നതിൽ നേതൃസ്ഥാനങ്ങളിലുള്ള മുഴുവൻ പേർക്കും പങ്കുണ്ട്. കൂടിയിരുന്ന് തീരുമാനിക്കുന്ന എന്തെങ്കിലും നടപ്പാക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും പിന്നീട് ചിന്തിക്കാറുണ്ടോ? മറ്റൊരു കാര്യം, ദീപാവലി പോലെ തിരഞ്ഞെടുപ്പും ഇവർക്ക് ഒരു ആഘോഷമായി മാറിയിരിക്കുന്നു എന്നതാണ്. ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും പലതരത്തിലാണ് നേട്ടങ്ങൾ. എത്ര നേതാക്കൾ സമീപകാലത്ത് മറ്റു പാർട്ടികളിൽ നിന്ന് ഇവിടേക്ക് വന്നു? പിന്നെ എന്താണ് അവരുടെ അവസ്ഥ? അവരെ കൂടി മുഖ്യധാരയിൽ കൊണ്ടു നടക്കാൻ തയ്യാറല്ല. ഒരാൾ വന്നാൽ ആ സ്പേസ് കുറയുകയല്ലേ? ഒന്നോ രണ്ടോ പ്രാവശ്യത്തിൽ കൂടുതൽ ആർക്കും സീറ്റ് കൊടുക്കരുത്. ഇഷ്ടം പോലെ യുവാക്കളുണ്ടല്ലോ, അവരും മത്സരിക്കട്ടെ. സന്ദീപ് വാര്യരെ പോലെ തൊലിപ്പുറത്ത് ആദർശമുള്ള ആമാശയവാദികളെ കുറിച്ചല്ല പറയുന്നത്. അത്തരക്കാരെ കുറിച്ച് എനിക്ക് ഒന്നും തന്നെ പറയാനുമില്ല. കാരണം എന്താണ് ഈ പ്രസ്ഥാനമെന്ന് അറിഞ്ഞുകൂടാത്ത ആളുകളാണ് പലരും. അങ്ങനെയുള്ളവരെ വെട്ടിമാറ്റി ശുദ്ധീകരിക്കണം. ആർ എസ് എസ് നിയന്ത്രണം ഏറ്റെടുത്ത് ഇത്തിൽ കണ്ണികളെയെല്ലാം പറിച്ചെറിഞ്ഞുകൊണ്ട് കേരളത്തിലെ ബി ജെ പിയെ രക്ഷിക്കണം. ഗ്രൂപ്പ് കളിച്ചാൽ രക്ഷയില്ല എന്ന് എല്ലാവർക്കും ബോധ്യമാകണം. ഗ്രൂപ്പിന്റെ പേരിൽ വരുന്ന ഒരാൾക്ക് പോലും സ്ഥാനമാനങ്ങൾ ലഭിക്കരുത്. എൻ ഡി എയിലും ഇത്തരം ശുദ്ധീകരണം വേണം. സഹോദര സംഘടന എന്ന് പറഞ്ഞാൽ പരസ്പരം സ്നേഹമുണ്ടായിരിക്കണം.
അല്ലാതെ കാര്യങ്ങൾ തുറന്നു പറയുന്നവരെ ഒഴിവാക്കുകയും പാര പണിയുകയും അല്ല വേണ്ടത്. ആരുടെയും മുഖം കറുക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് പറയാനുള്ളതൊരിക്കലും പറയാതിരുന്നിട്ടില്ല. ഇപ്പോൾ ഈ തുറന്നു പറച്ചിൽ വേണ്ടത് തന്നെയാണ് എന്ന് ഉറപ്പായതിനാലാണ് പറയുന്നത്. അതിലാരെയും ഭയമില്ല. കോവളത്ത് മത്സരിച്ചപ്പോൾ ഒപ്പം നിന്ന് തോൽപ്പിക്കാൻ ശ്രമിച്ച പലരെയും നേരിട്ടറിയാം. എന്നോടുള്ള എതിർപ്പായിരുന്നില്ല. ബി ജെ പിയുടെ പഞ്ചായത്ത് തലം മുതലുള്ള ഗ്രൂപ്പുകളിലും പരസ്പരമുള്ള പാരവെപ്പും അതിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. വാർഡ് തലം മുതൽ പ്രവർത്തനം ശക്തമാക്കാതെ വെറുതെ പ്രസംഗിച്ചിട്ട് കാര്യമില്ലല്ലോ. തോൽവിയുടെ കാരണങ്ങൾ കൃത്യമായി അന്ന് മനസ്സിലായതാണ്. എന്നാൽ അത് ചർച്ച ചെയ്യാനായി യാതൊരവസരവും ലഭിച്ചില്ല. രാജ്യത്താകമാനം വർഷങ്ങളായി ദേശീയ ജനാധിപത്യ സഖ്യം നേടുന്ന വിജയത്തിളക്കം കേരളത്തിൽ ഉണ്ടാകാത്തതിനൊരു പ്രധാന കാരണം ഇത്തരം ചർച്ചകളും തിരുത്തലുകളും ഇല്ലാത്തത് തന്നെയാണ്. തിരഞ്ഞെടുപ്പിൽ തോറ്റുകഴിഞ്ഞാൽ പരാജയ കാരണം ചർച്ച ചെയ്യാനോ തെറ്റുകൾ തിരുത്താനോ തയ്യാറാകുന്നില്ല. പാലക്കാട്ടെ തോൽവിയിൽ ബി ജെ പിക്കോ എൻ ഡി എ കേരള ഘടകത്തിനോ ഞെട്ടാൻ ഒന്നും തന്നെയില്ല. ആ തോൽവി ക്ഷണിച്ചു വരുത്തിയതാണ്. കെ സുരേന്ദ്രനോ ശോഭാ സുരേന്ദ്രനോ ആയിരുന്നു പാലക്കാട് മത്സരിച്ചിരുന്നത് എങ്കിൽ വിജയസാധ്യത വളരെ ഏറെയായിരുന്നു. കൃഷ്ണകുമാർ മോശം സ്ഥാനാർത്ഥിയാണെന്നോ അദ്ദേഹത്തിന്റെ നേട്ടം ചെറുതാണെന്നോ അല്ല ഞാൻ പറയുന്നത്. വയനാട്ടിൽ പ്രിയങ്കയ്ക്കെതിരെ ഉണ്ടായത് ഒരു മാതൃകയാണ്. ഒരു പുതുമുഖ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി നല്ല മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അത്തരക്കാർ സംഘടനയ്ക്ക് പ്രതീക്ഷയാണ്. എടുത്തു പറയേണ്ട മറ്റൊരനുഭവം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ സംഭവിച്ചതാണ്. ഉറപ്പായും ജയിക്കേണ്ട സ്ഥാനാർത്ഥിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. എന്നാൽ വേണ്ട വിധം പ്രവർത്തിക്കാൻ മുന്നണിക്ക് കഴിഞ്ഞു എന്ന് എല്ലാവരും ആത്മപരിശോധന നടത്തണം. കോൺഗ്രസിന്റെ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകർ മുതൽ നേതാക്കൾ വരെയായി ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം പേർ ഒരുമിച്ച് അംഗത്വം സ്വീകരിക്കാമെന്ന് അന്ന് ഞാനുമായി നടത്തിയ ചർച്ചയിൽ ഉറപ്പു പറഞ്ഞതാണ്. അത് N D A B J P നേതാക്കളെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ നേതൃത്വത്തിൽ ചിലരുടെ താല്പര്യമില്ലായ്മ മൂലം അന്നത് നടന്നില്ല. അന്ന് അത്രയും പേർ വന്നിരുന്നുവെങ്കിൽ ഇന്ന് ഉറപ്പായും തിരഞ്ഞെടുപ്പ് ചിത്രം മാറിയേനെ. എൻ ഡി എ കേരള ഘടകം വൈസ് ചെയർമാൻ എന്ന നിലയിൽ തിരുവനന്തപുരത്തെ തോൽവിയുടെ കാരണം വിലയിരുത്തണമെന്ന് മുന്നണി യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ യാതൊരുവിധ പ്രയോജനവും ഉണ്ടായില്ല. തിരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോൾ ഏതെങ്കിലും മുട്ടാപ്പോക്ക് പറഞ്ഞുകൊണ്ട് മുഖം രക്ഷിക്കുകയല്ല വേണ്ടത്. വീഴ്ചകൾ എന്തൊക്കെയാണ് എന്ന് വിലയിരുത്തിക്കൊണ്ട് പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. മുന്നണിയെ ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നേതൃത്വത്തിൽ പാകപ്പിഴയുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് അടിയന്തരമായി തന്നെ പരിഹരിക്കണം. ഘടകകക്ഷികളെ കൂടി വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ എൻ ഡി എക്ക് കൂടുതൽ കരുത്താർജിക്കാൻ കഴിയൂ. എൻ ഡി എയുടെയും ബി ജെ പിയുടെയും ഓരോ നേതാക്കളും പ്രവർത്തകരും ഇത്തരമൊരു ആത്മവിമർശനത്തിന് തയ്യാറാകണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംഘം പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്ത് പ്രസ്ഥാനത്തെ താഴെ തട്ട് മുതൽ കരുത്തുറ്റതാക്കി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഉറപ്പായും കേരളത്തിൽ ചരിത്രം സൃഷ്ടിക്കാം.